യേശുക്രിസ്തുവിന്റെ പരിശുദ്ധമായ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും മോർണിംഗ് ഡ്യൂവിന്റെ പുതിയൊരു പ്രഭാത വചന ധ്യാനത്തെങ്കിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം നമുക്ക് വളരെ അനുഗ്രഹിക്കപ്പെട്ട ആത്മീക വചന ചിന്തയിലൂടെ കടന്നു പോകാൻ തക്കോണം ദൈവം നമ്മെ സഹായിച്ചു. നമുക്ക് ഒരു ഉപദേഷ്ടാവുണ്ട് എന്നുള്ളതായ വളരെ പ്രസക്തമായ സന്ദേശമാണ് നമ്മൾ കേട്ടത്. പലപ്പോഴും നമ്മൾ ചിന്തിക്കുന്നു, ഞാൻ എൻ്റെ ജീവിതം നയിക്കുന്നത് എൻ്റെ ബുദ്ധി അനുസരിച്ചാണ്, എൻ്റെ ആലോചനയും എൻ്റെ ആശയങ്ങളും അനുസരിച്ചാണ് എന്ന് നമ്മൾ ചിന്തിക്കാറുണ്ട്. ഒരുപക്ഷെ നിങ്ങൾ അങ്ങനെ അല്ലെങ്കിൽ പോലും, ദൈവം നിങ്ങൾക്ക് ഉപദേഷ്ടാവായിരിക്കുന്നു എങ്കിൽ പോലും നമ്മൾ അറിഞ്ഞോ അറിയാതെയോ അങ്ങനെയുള്ള ഒരു ഭാവത്തിൽ ജീവിക്കാറുണ്ട്. എന്നാൽ ഈ ദിവസങ്ങളിൽ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നമ്മോട് പറയുന്നത്, നമ്മൾ എപ്പോഴും മനസ്സിലാക്കേണ്ടത് നമുക്കൊരു ഉപദേഷ്ടാവുണ്ട്. ദൈവം കേവലം നമ്മുടെ ഭൗതികമായ ആവശ്യങ്ങൾ നിർവഹിക്കുവാൻ വേണ്ടിയുള്ള ഒരു ശക്തി മാത്രമല്ല, നമുക്ക് ആരാധിക്കുവാനും പ്രാർത്ഥിക്കുവാനുമുള്ള ഒരു ആത്മീക സങ്കല്പം മാത്രമല്ല, മറിച്ച് ദൈവം നമ്മളുടെ ഉപദേഷ്ടാവാണ് എന്നുള്ള സത്യമാണ് നമ്മളിവിടെ ഗ്രഹിക്കുന്നത്. ഒരു ഉപദേഷ്ടാവിന്റെ പ്രാധാന്യം എത്ര വലുതാണ് നമുക്കറിയാം. ഒരു കൊച്ചു കുഞ്ഞ് ഈ ഭൂമിയിലേക്ക് ജനിക്കുമ്പോൾ തനിക്ക് തന്നെ ഒരു കാര്യങ്ങളും ചെയ്യാൻ കഴിയില്ല. താൻ മറ്റുള്ളവരുടെ ആശ്രയത്വത്തിലാണ് അവനായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവൻ ആദ്യം കാണുന്നതായ അവന്റെ അപ്പനും അമ്മയുമായിരിക്കും അവന്റെ ഉപദേഷ്ടാക്കൾ എന്ന് പറയുന്നത്. അവൻ അതുകൊണ്ട് തന്നെ വളരെ കുഞ്ഞു പ്രായത്തിൽ തന്നെ തന്റെ മാതാപിതാക്കൾ പറയുന്നത് കേട്ടനുസരിച്ചാണ് അവൻ മുന്നോട്ട് വരുന്നത്. അത് അവന്റെ ജീവിതത്തെ രൂപാന്തരപ്പെടുത്തുന്നു. അവന്റെ ശാരീരിക വളർച്ച, അവന്റെ മാനസിക വളർച്ച, എല്ലാ മേഖലകളിലും അവനെ സഹായിക്കുന്നത് അവന്റെ മാതാപിതാക്കളുടെ ഉപദേശമാണ്. അപ്പോൾ അങ്ങനെ ഒരു കുട്ടി വളർന്നു വരുമ്പോൾ അത് അവന്റെ സ്വഭാവ രൂപീകരണത്തിനും അവന്റെ ആത്മീയമായ സ്വഭാവം നിർമ്മിച്ചെടുക്കുന്നതിനും വളരെ സഹായകരമാണ്. അതുപോലെ തന്നെയാണ് ദൈവം നമുക്ക് ഉപദേഷ്ടാവായിരിക്കുന്നത്. നമുക്കറിയാം, ഈ ലോകത്തിലെ മാതാപിതാക്കൾ അവരുടെ കുട്ടികളെ ഉപദേശിക്കുന്നത്, വഴി നടത്തുന്നത് ഒരു പ്രായം വരെ ഉള്ളൂ. അതിനുശേഷം കുട്ടികൾ മാതാപിതാക്കളെ ഉപദേശിക്കാൻ തുടങ്ങുന്ന ഒരു കാലത്തിലേക്ക് നമുക്ക് വരുന്നത് കാണുവാൻ സാധിക്കും. പക്ഷെ ദൈവം അങ്ങനെയല്ല. നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും ദൈവം ഉപദേഷ്ടാവാണ്. കാരണം നമ്മുടെ ആശ്രയം മുഴുവനും ഏത് സമയവും ഏത് കാലവും ദൈവത്തിലാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു ശിശു അവന്റെ ഒരു പ്രായം വരെ അവൻ മാതാപിതാക്കളെ ആശ്രയിക്കുന്നു. പിന്നീട് മാതാപിതാക്കൾ അവനെ ആശ്രയിക്കുന്നതായ അവസ്ഥയിലേക്ക് കടന്നു വരാറുണ്ട്. എന്നാൽ ദൈവത്തോടുള്ള നമ്മുടെ ആശ്രയം അതൊരിക്കലും മാറുകയില്ല. അതെപ്പോഴും വളരെ പ്രസക്തമാണെന്നുള്ള കാര്യം നമ്മൾ മറന്നു പോകരുത്.
നമ്മുടെ ഏത് സമയമാണെങ്കിലും ദൈവത്തിന്റെ ആശ്രയം നമുക്ക് വളരെ ആവശ്യമാണ്. എന്നാൽ മനുഷ്യൻ എനിക്ക് ദൈവത്തിന്റെ ആശ്രയം വേണ്ട എന്ന് പറയുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണം അവന്റെ ജീവിതത്തിലുള്ളതെല്ലാം താൻ നേടിയതാണ്, തന്റെ അധ്വാനമാണ്, തന്റെ മിടുക്കാണ്, തന്റെ ആശയമാണ് എന്ന് ചിന്തിക്കുന്നിടത്താണ് അവൻ മനസ്സിലാക്കുന്നത് എനിക്ക് ദൈവത്തിന്റെ ആശ്രയത്വം വേണ്ട എന്നുള്ളത്. എന്നാൽ ഈ ഒരു അവന്റെ ചിന്തകളും അവന്റെ ആ ഒരു ഭാവനകളും എല്ലാം അസ്തമിക്കുന്ന ഒരു സമയം അവൻ വീണ്ടും ദൈവത്തിലേക്ക് മടങ്ങി വരുവാൻ തക്കതായ സാഹചര്യം വരുന്നു. ചില ആളുകൾ ദൈവത്തെ ആശ്രയിക്കും, ചില ആളുകൾ ഈ ലോകത്തിൽ ഒരു മൃഗത്തെ പോലെ ജീവിക്കുന്നതും നമുക്ക് കാണുവാൻ സാധിക്കും. നിർഭാഗ്യവശാൽ ഇന്ന് അനേക ആളുകളും ഒരു മൃഗത്തെ പോലാണ് ജീവിക്കുന്നത്. അവർ അവരുടെ ഭാവിയെക്കുറിച്ച് ചിന്തിക്കുന്നില്ല, അവരുടെ നിത്യതയെക്കുറിച്ച് ചിന്തിക്കുന്നില്ല. ഈ ഭൂമിയിൽ ഒരു മൃഗം ചത്തുപോകുന്നത് പോലെ ഈ ഭൂമിക്ക് അവർ എരിയായി തീരുമെന്ന് അവർ കരുതുന്നവരായ ആളുകളാണ്. അതുകൊണ്ടാണ് ദൈവത്തിന്റെ വചനം അങ്ങനെയുള്ള ആളുകളെ മൂഢൻ എന്ന് വിളിക്കുന്നത്. ഇന്ന് അങ്ങനെയുള്ള വ്യക്തി ഏതൊരു പദവിയിൽ ഇരുന്നാൽ പോലും അവൻ മൂഢനാണെന്ന് വിശുദ്ധ വേദപുസ്തകം പറയുന്നത് തീർച്ചയായിട്ടും അവർക്ക് ഉൾക്കൊള്ളാൻ കഴിയത്തില്ലെങ്കിലും അതാണ് പരമമായ സത്യവും എന്ന് പറയുന്നത്. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, നമുക്ക് ദൈവം തന്ന ഒരു ഭാഗ്യം, ദൈവം ഒരുക്കുന്നതായ ആ രക്ഷയെക്കുറിച്ചും നിത്യതയെക്കുറിച്ചും നമുക്ക് അറിയുവാൻ ദൈവം ഭാഗ്യം നൽകി എന്ന് മാത്രമല്ല, ജീവിതത്തിന്റെ ഏത് സാഹചര്യമാണെങ്കിലും നാം ദൈവത്തെ ആശ്രയിക്കണം എന്നുള്ളത് നമുക്ക് വചനത്തിലൂടെയും ഗ്രഹിപ്പാൻ സാധിക്കുന്നുണ്ട്. നമ്മുടെ സുഖത്തിന്റെ കാലത്തിലാണെങ്കിലും നമ്മുടെ ദുഃഖത്തിന്റെ കാലത്തിലാണെങ്കിലും നാം ദൈവത്തെ ആശ്രയിക്കണം. അതുകൊണ്ടാണ് നമുക്ക് ഇന്ന് ഭക്ഷിപ്പാൻ ആഹാരം ഭവനത്തിലുണ്ടെങ്കിലും അന്നന്നത്തെ ആഹാരത്തിന് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണമെന്ന് ദൈവത്തിന്റെ വചനം പറയുന്നത്, അല്ലെ? Praying for our daily bread. അങ്ങനെ പ്രാർത്ഥിക്കുന്നവർ വളരെ ദൈവത്തിൽ ആശ്രയത്വമുള്ളവരാണ്. സാധാരണയായിട്ട് നമ്മൾ പറയും, യെസ്, ഞങ്ങളുടെ വീട്ടിൽ അരി ഇരിപ്പുണ്ട്, ഞങ്ങളുടെ വീട്ടിൽ പച്ചക്കറി സാധനങ്ങൾ ഇരിപ്പുണ്ട്, ഫിഷ് ഇരിപ്പുണ്ട്, എല്ലാം ഇരിപ്പുണ്ട്, അതുകൊണ്ട് ഞാൻ പ്രാർത്ഥിക്കേണ്ട കാര്യമില്ല, കാരണം ഇതുണ്ടല്ലോ. പക്ഷെ അങ്ങനെയല്ല നമ്മൾ ചെയ്യേണ്ടത്. എല്ലാം ഉണ്ടെങ്കിലും അത് ഭക്ഷിക്കുവാൻ കഴിയേണ്ടതിന് വേണ്ടിയും ദൈവം അത് നമുക്ക് പ്രൊവൈഡ് ചെയ്യുവാനും നമ്മൾ ദൈവത്തോട് പ്രാർത്ഥിക്കണം എന്ന് മാത്രമല്ല, ഓരോ ദിവസത്തെ കാര്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും അതിനായി നമ്മൾ സ്തോത്രം ചെയ്യുകയും വേണമെന്നാണ് ദൈവത്തിന്റെ വചനം പറയുന്നത്. എവിടെയാണോ ദൈവത്തെ മറന്നു പോകുന്നത് അവിടെ ആളുകൾ നശിച്ചു പോകുന്നു. ദൈവത്തിന്റെ വചനം പറയുന്നല്ലോ, ദർശനമില്ലാത്തിടത്ത് ജനം നശിച്ചു പോകുന്നു. ഇന്ന് സംഭവിക്കുന്ന കാര്യം, പലർക്കും ദർശനമില്ല, ദൈവത്തെക്കുറിച്ച് ദർശനമില്ല, ദൈവവചനത്തെക്കുറിച്ച് ദർശനമില്ല, ആത്മീയ കാര്യങ്ങളെക്കുറിച്ച് ദർശനമില്ല. അതുകൊണ്ട് ദർശനമില്ലാത്തിടത്ത് ജനം നശിച്ചു പോവുകയും മര്യാദ കെട്ട് നടക്കുകയും ചെയ്യുമ്പോൾ ദൈവം നമ്മുടെ ഉപദേഷ്ടാവാണെന്ന് തിരിച്ചറിഞ്ഞ് ജീവിക്കുന്നവർ ഈ ഭൂമിയിലെ ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ട വ്യക്തികളാണ്. അത് സംബന്ധിച്ചുള്ള ഒരു വാക്യമാണ് നമ്മൾ ഇന്ന് വായിക്കാൻ പോകുന്നത്. യെശയ്യാ പ്രവചനം മുപ്പതാം അധ്യായം അതിന്റെ ഇരുപത്തിയൊന്നാമത്തെ വാക്യം. നിങ്ങൾ വലത്തോട്ടോ ഇടത്തോട്ടോ തിരിയുമ്പോൾ വഴി ഇതാകുന്നു, ഇതിൽ നടന്നുകൊള്ളുവിൻ എന്നൊരു വാക്ക് പിറകിൽ നിന്ന് കേൾക്കും.
ഇത് വളരെയധികം പ്രശസ്തമായൊരു വാക്യമാണ് വിശുദ്ധ വേദപുസ്തകത്തിൽ. ഈ വാക്യം ഇതിന്റെ മുൻ വാക്യത്തെയും കൂടെ ആശ്രയിച്ചാണ് ഇരിക്കുന്നത് കൊണ്ട് വളരെ വ്യക്തമായി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഉപദേഷ്ടാവ് ചെയ്യുന്ന ഒരു കാര്യമാണ് നമ്മുടെ വഴികളെ നിയന്ത്രിക്കുക എന്നുള്ളത്. ഏതൊരു വഴിയും നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ അത് സ്ട്രെയിറ്റ് ആണെങ്കിലും ആ വഴികളെല്ലാം തന്നെ ടേണിംഗ് പോയിന്റ്സ് ഉണ്ട്, തിരിയേണ്ടതായ അവസ്ഥകളുണ്ട്. നമ്മുടെ ജീവിതത്തിലും തിരിയേണ്ടതായ കാര്യങ്ങൾ വളരെ വലുതാണ്. നമ്മൾ സാധാരണയായിട്ട് എവിടെങ്കിലും യാത്ര ചെയ്യാൻ പോകുമ്പോൾ നമ്മൾ ആളുകളോട് വഴി ചോദിക്കും. ഇപ്പോഴാണെങ്കിൽ ജി പി എസ് ഉണ്ട്, നമുക്കറിയാം. നമ്മൾ മിക്കവരും ഗൂഗിൾ മാപ്പ് നോക്കിയാണ് പോകുന്നത്. പക്ഷേ ഗൂഗിൾ മാപ്പ് നോക്കി പോയാലും നമുക്ക് തെറ്റാനുള്ള സാധ്യത വളരെയാണ്. നമ്മളതുകൊണ്ട് പൊതുവെ വഴിയിലുള്ള ആളുകളോട് നമ്മൾ ചോദിക്കും, ഇങ്ങോട്ട് പോകുന്ന വഴി ഏതാണ്? കാരണം നമുക്കൊരു നിർബന്ധമുണ്ട്, ശരിയായ വഴിയിലേക്ക് ഞാൻ തിരിയാവൂ, അല്ലെങ്കിൽ അതെനിക്ക് വലിയ പ്രയാസമുണ്ടാക്കും, ഇന്ധനനഷ്ടമുണ്ടാക്കും, സമയനഷ്ടമുണ്ടാക്കും, ഇങ്ങനെയുള്ള പല ബുദ്ധിമുട്ടുകളും നമുക്കുണ്ടാകും. അതുകൊണ്ട് തിരിയേണ്ടത് എങ്ങോട്ടാണ് എന്നറിയുന്നത് നമ്മുടെ ഒരു വലിയ പ്രയോറിറ്റിപ്പെട്ട കാര്യമാണ്, മുൻഗണനയിൽപ്പെട്ട കാര്യമാണ്. അതുകൊണ്ട് നമ്മൾ വഴി അറിയാം എന്ന് നമ്മൾക്ക് ആത്മവിശ്വാസമുള്ളവരോട് വഴി ചോദിക്കുന്നു. എന്നാൽ ഈ ഉപദേഷ്ടാവിന്റെ പ്രത്യേകത, അവൻ തെറ്റിപ്പോകുന്ന ഒരു വഴി പറഞ്ഞു തരുന്നവനല്ല, മറിച്ച് വഴി ഇതാകുന്നു എന്ന് നിന്നോട് പുറകിൽ നിന്ന് പറയുന്നതായ ഇമ്പശബ്ദം ഉള്ളവനായ ഒരു ഉപദേഷ്ടാവിനെ കുറിച്ചാണ് നമുക്കിവിടെ കാണുവാൻ കഴിയുന്നത്. വഴി ഇതാകുന്നു, ഇതിൽ നടന്നുകൊള്ളുവീൻ എന്നൊരു വാക്ക് പുറകിൽ നിന്ന് കേൾക്കും. നോക്കണേ, വഴി ഇതാകുന്നു. അപ്പോൾ വഴി ഏതാണെന്ന് തീരുമാനിക്കുന്നത് നമ്മളല്ല, വഴി തീരുമാനിക്കുന്നത് നമ്മുടെ ഉപദേഷ്ടാവാണ്. നമ്മുടെ ജീവിതത്തിലുള്ള വഴികൾ, നമ്മുടെ തീരുമാനങ്ങൾ, അത് നമ്മുടെ ഉപദേഷ്ടാവിന്റെ ഹിതത്തിനനുസരിച്ച് നമുക്ക് തീരുമാനിക്കാൻ കഴിഞ്ഞാൽ നമ്മുടെ വഴികൾ ദൈവത്തിന്റെ വഴികളായി തീരും. ദൈവത്തിന്റെ വഴികളായി തീരുമ്പോൾ നമ്മളുടെ വഴികളിൽ, നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ ഓരോരോ ദിവസങ്ങളിലും ഓരോരോ മാസങ്ങളിലും ഓരോരോ വർഷങ്ങളിലും നമ്മുടെ ജീവിതത്തിന്റെ പാന്താവുകളെ ദൈവം നിയന്ത്രിക്കുവാൻ തുടങ്ങും. ഈ ഒരു അനുഭവമാണ് നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്നത്. ഇവിടെ യഹൂദയോട് ദൈവം പറയുന്ന ഒരു വ്യക്തമായൊരു ദൂതാണിത്. നിനക്കൊരു ഉപദേഷ്ടാവുണ്ട് എന്ന് മാത്രമല്ല, ആ ഉപദേഷ്ടാവാണ് നിനക്ക് പോകേണ്ട വഴി പറഞ്ഞു തരുന്നത്. ഇന്ന് ഞാൻ നിങ്ങളോട് പറയട്ടെ, ഇപ്പോൾ നിങ്ങൾ നടക്കുന്നതായ വഴി ശരിയായ വഴിയാണോ അല്ലയോ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നിങ്ങളുടെ ഉപദേഷ്ടാവായ ദൈവത്തോട് നിങ്ങൾ ചോദിക്കാം, കർത്താവേ, ഞാൻ പോകുന്ന വഴി അത് ശരിയായ വഴിയാണോ? ശരിയായ വഴി അല്ലെങ്കിൽ എന്നെ ശരിയായ വഴിയിലേക്ക് നടത്തണമെന്ന് നമുക്ക് ഈ ഉപദേഷ്ടാവിനോട് പറയാൻ സാധിക്കും. അതേ, നമ്മുടെ ജീവിതത്തിൽ ഏത് തീരുമാനമെടുക്കണം, എന്ത് തീരുമാനമെടുക്കണം, ഓരോ ദിവസവും നമ്മൾ എങ്ങനെ മുന്നോട്ട് പോകണം എന്നുള്ളതായ കാര്യങ്ങളെയും ഈ ഉപദേഷ്ടാവ് നമുക്ക് പറഞ്ഞു തരും. വിശുദ്ധ ബൈബിളിൽ അനേക ദൈവദാസന്മാരെ കുറിച്ചും നമുക്കിത് കാണാൻ കഴിയുന്നുണ്ട്. ജോസഫ് എന്നുള്ള ദൈവദാസനെ കുറിച്ച് നമുക്ക് വിശുദ്ധ വേദപുസ്തകത്തിൽ വായിക്കാൻ കഴിയുന്നുണ്ട്. വളരെ ചെറുപ്രായം മുതൽ ദൈവത്തിന്റെ ആ ആലോചനയിൽ, ദൈവത്തിന്റെ ഉപദേശത്തിൽ വളർന്നവനായിരുന്നു ജോസഫ്. പലപ്പോഴും ലോകപ്രകാരം ജോസഫിന്റെ വഴികൾ വളരെ നാശകരമായ വഴിയായിരുന്നു. അവന് അവൻ്റെതായ ബുദ്ധി പലപ്പോഴും ഉപയോഗിക്കേണ്ട സ്ഥാനത്ത് ഉപയോഗിക്കാൻ സാധിച്ചിട്ടില്ല. മറിച്ച് ദൈവം പറഞ്ഞു കൊടുക്കുന്ന രീതിയിലാണ് ജോസഫ് മുന്നോട്ട് പോയത്. ഒറ്റ നോട്ടത്തിൽ നമുക്ക് പറയാൻ സാധിക്കും, പൊട്ടക്കിണറ്റിൽ എറിയപ്പെട്ടപ്പോഴും അതേ കാരാഗൃഹത്തിൽ അടയ്ക്കപ്പെട്ടപ്പോഴും ജോസഫെ നിന്റെ വഴി തെറ്റായി പോയി എന്ന് നമുക്ക് ലോകപ്രകാരം പറയാൻ സാധിക്കും. പക്ഷേ ജോസഫ് താൻ വളരെ ഉച്ചൈസ്തരം ഘോഷിക്കുന്ന ഒരു കാര്യമുണ്ട്, എൻ്റെ വഴികളെല്ലാം തന്നെ ദൈവത്തിൻ്റെ വഴികളായിരുന്നു. ഞാൻ പൊട്ടക്കിണറ്റിൽ വീണത് ദൈവം എന്നെ ഉയർത്തുവാനിടയായി തീർന്നു. കാരാഗൃഹത്തിൽ അടയ്ക്കപ്പെട്ടത് മിസ്രയീമിൻ്റെ പ്രധാനമന്ത്രിയായി എന്നെ ഉയർത്തുവാൻ കാരണമായി തീർന്നു. ഇതെല്ലാം തന്നെ ദൈവത്തിൻ്റെ വഴികളാണ്. ഇനി ഞാൻ നിങ്ങളോട് പറയട്ടെ, ദൈവത്തിൻ്റെ വഴികളിൽ നടന്നാൽ നീ ഒരിക്കലും ലജ്ജിച്ചു പോകില്ല. അതെ, നമുക്ക് ഉപദേഷ്ടാവായ ദൈവത്തെ, അവനെ മാത്രം നോക്കിക്കൊണ്ടിരിക്കുവാൻ മറഞ്ഞിരിക്കാത്തതായ ഉപദേഷ്ടാവ്, തക്ക സമയത്ത് നമുക്ക് വേണ്ടി ഇറങ്ങി വന്ന് നമ്മെ സഹായിക്കുന്ന ഉപദേഷ്ടാവ് തീർച്ചയായിട്ടും നമ്മുടെ ജീവിതത്തിൽ നമ്മെ സഹായിക്കും, നമ്മെ അനുഗ്രഹിക്കും, നമ്മെ പോകേണ്ട വഴി വ്യക്തമായും കാണിച്ചു തരും. അതിനുവേണ്ടിയുള്ള സമർപ്പണം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകട്ടെ. ഒരു നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗ്ഗപിതാവേ, ഇന്ന് ഞങ്ങളെ കേൾപ്പിച്ച വളരെ അനുഗ്രഹിക്കപ്പെട്ട സന്ദേശത്തിനായി സ്തോത്രം. ഞങ്ങളുടെ ഉപദേഷ്ടാവ് മറഞ്ഞിരിക്കുന്നില്ല എന്നുള്ളതും പോകേണ്ട വഴിയിൽ ഞങ്ങൾ ഇടത്തോട്ടാണോ വലത്തോട്ടാണോ തിരിയേണ്ടതെന്ന് പലപ്പോഴും ഞങ്ങളുടെ ജീവിതത്തിൽ വളരെ ആശയ സംഘർഷങ്ങൾ ഉള്ളപ്പോൾ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ഞങ്ങളോട് പറയുന്നു, ഞങ്ങൾക്കൊരു ഉപദേഷ്ടാവുണ്ടെന്നും ആ ഉപദേഷ്ടാവ് ഞങ്ങളുടെ ജീവിതത്തിന്റെ പ്രധാനപ്പെട്ട തീരുമാനങ്ങളിൽ ഞങ്ങളെ സഹായിക്കുമെന്നും ഞങ്ങൾ അറിയുന്നു. ഇനി വചനം കേൾക്കുന്ന പ്രിയമുള്ളവർ എല്ലാവരും തന്നെ ആ ഉപദേഷ്ടാവിനെ നോക്കുവാനും ആ ഉപദേഷ്ടാവിന്റെ തീരുമാനത്തിനനുസരിച്ച് മുന്നോട്ട് പോകുവാനും നീ അവരെ സഹായിക്കണം. പ്രാർത്ഥന കേട്ടതിനായി നന്ദി. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. ഇന്നത്തെ വേദവചനം നിങ്ങളുടെ ജീവിതത്തിൽ വളരെ അനുഗ്രഹപ്രദമായി തീർന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ സ്ക്രീനിൽ കാണുന്ന ഫോൺ നമ്പറുകളിൽ ഞങ്ങളെ വിളിക്കുക. എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. Have a nice day. God bless you all.